കേബിൾ ടി വി ഓപ്പറേറ്റേഴ്‌സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ചേർത്തലയിൽ തുടങ്ങി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാഹുദ്ദീൻ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോജി ജോസഫ് അധ്യക്ഷനായി. സ്വാഗത സംഘം കൺവീനർ മധു പി സ്വാഗതം പറഞ്ഞു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശ്രീനാഥ് ഗോപാൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഷിബു എസ് ജില്ലാ റിപ്പോർട്ടും ട്രഷറർ മോഹനൻപിള്ള സാമ്പത്തിക റിപ്പോർട്ടും ശെൽവരാജ് ഓഡിറ്റ് റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി പി എസ് സിബി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, സംസ്ഥാന secretary Nisar Koyaparambil, K C C L chairman K Govindan, executive director C Suresh Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മുടെ മുന്നിൽ ബ്രോഡ്ബാൻഡിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് എത്ര കണ്ട് വിനിയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സംഘടന പറയുന്നതാണ്, നമ്മുടെ ഡിജിറ്റൽ കണക്ടിവിറ്റിയെ എത്രയും വേഗം നമ്മൾ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിനാവശ്യമായിട്ടുള്ള സൗജന്യ പദ്ധതികൾ ഉൾപ്പെടെയാണ് കെ സി സി എൽ വിഭാവനം ചെയ്ത് നമ്മുടെ ഓപ്പറേറ്റർമാരുടെ മുന്നാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. കാരണം ഈ ബ്രോഡ്ബാൻഡ് രംഗത്തെ ഈ അനന്ത സാധ്യതകൾ തന്നെയാണ് ഈ മേഖലയിലേക്ക് ബഹുരാഷ്ട്ര കുത്തക കമ്പനികളായിട്ടുള്ള വമ്പൻ കമ്പനികളുടെ കടന്നുവരവിന് കളമൊരുക്കിയിട്ടുള്ളത്. ലക്ഷക്കണക്കിന് കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ടാണ് ഈ മേഖലയിൽ റിലയൻസ് ജിയോ പോലുള്ള കമ്പനികൾ കടന്നു വരുന്നത്. നമുക്കറിയാലോ, റിലയൻസിൻ്റെ സ്റ്റാർ ഗ്രൂപ്പുമായിട്ടുള്ള ലയനവും ജിയോ സ്റ്റാർ എന്നുള്ള രീതിയിൽ അവരുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ കടന്നുവരവും നമുക്കറിയാം. ലക്ഷക്കണക്കിന് മണിക്കൂറുകൾ ഉള്ള കണ്ടന്റ് കൈവശമുള്ള ഒരു പ്ലാറ്റ്ഫോമായി ഇന്ന് റിലയൻസിൻ്റെ ജിയോ ഹോട്ട്സ്റ്റാർ മാറിയിരിക്കുകയാണ്. അപ്പോൾ അവരുമായിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഇന്ത്യയിൽ നൂറ് കോടിയോളം ബ്രോഡ്ബാൻഡ് കണക്ഷനുകളുണ്ട്. തീയതിയോടുകൂടി നമ്മുടെ പതിനാല് ജില്ലകളുടെയും സമ്മേളനങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുകയാണ്. വളരെ അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് തന്നെയാണ് ഈ സമ്മേളന കാലയളവിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി നമ്മളുടെ കമ്പനി ആയിരം കോടി ടേൺ ഓവർ എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കെ സി സി എൽ എന്നുള്ള നിലയ്ക്ക് ഭാവനാപൂർവമായ നമ്മളുടെ പദ്ധതികൾ നമ്മൾ വിഭാവനം ചെയ്യുകയും അത് വിജയിപ്പിച്ചെടുക്കുന്നതിൻ്റെയും ഫലമായിട്ടാണ് ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. അത്തരം സമ്മേളനങ്ങൾ നമ്മുടെ നേട്ടങ്ങൾ വിലയിരുത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പോരായ്മകൾ എന്തൊക്കെയായിരുന്നു ഈ കഴിഞ്ഞ, പക്ഷെ എന്നിരുന്നാലും ആ പരിമിതികളെ മറികടന്നുകൊണ്ട് ഈ മേഖലയിൽ നമുക്ക് എന്ത് നേട്ടങ്ങൾ നമ്മൾ പരിശോധിച്ചു പോകണം. ഞാനിത് പറയാൻ കാരണം, ഇന്നത്തെ ഈ അവസ്ഥ, ഈ ഈ സമ്മേളനം നടത്തുന്ന കാലയളവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മളുടെ സംഘടനയുടെ പേരിൽ പരാമർശിക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന പേര് പോലും ഇനി എത്ര നാൾ നമുക്ക് ഈ സംഘടനയ്ക്ക് ഈ പേരുമായി മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് വലിയ ആശങ്കയാണ്. കാരണം വേറൊന്നുമല്ല, ഡിജിറ്റൽ കണക്ടിവിറ്റി കുറഞ്ഞു വരികയാണ്. കേബിൾ ടി വി എന്നുള്ളത് ഇന്ന് കാണുന്ന ആളുകളുടെ എണ്ണം വലിയ തോതിൽ കുറയുന്നുണ്ട്. കേബിൾ ടി വി ഓപ്പറേറ്റർമാരായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കണക്ടിവിറ്റി പരിശോധിച്ചാൽ നമുക്കറിയാം, അത് ക്രമാതീതമായി കുറഞ്ഞു വരികയാണ്. ഒരു കണക്ഷൻ കട്ടായാൽ പിന്നീട് അത് പുനഃസ്ഥാപിക്കപ്പെടുന്നില്ല. മുൻകാല
C D net news, Kayamkulam.